ഹലോ, ഇന്ന് നമ്മളോട് തയ്യാറാക്കാൻ പോകുന്നത് എന്നാണെന്നറിയാവോ? അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. ഉണ്ടാക്കാനാണെങ്കിലും വളരെ ഈസിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂൺ മതി കേട്ടോ. പിന്നെ ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും ഒഴിച്ചതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കണം കേട്ടോ. അതായത് ഞെവിടുക എന്നൊക്കെ പറയല്ലേ, അങ്ങനെ ഞെവിടി നന്നായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ കിട്ടും. അത് നമ്മൾ ഒരു പാനിലേക്ക് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. എന്നുവെച്ചാൽ ഇതിനകത്ത് എണ്ണ ചേർന്നിട്ടുണ്ടല്ലോ. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ചാണ് ഇത് വേകാൻ പോകുന്നത് കേട്ടോ. അതൊഴിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ കൂടി, പച്ചമാങ്ങ ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയുള്ള മാങ്ങയാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് മാങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് നല്ലപോലെ കുറുകി വരും കേട്ടോ. ആ സമയത്ത് നമുക്കിനി വറവ് തയ്യാറാക്കണം. അപ്പോൾ ഞാനിതാ, നമുക്കിത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉള്ളി നന്നായി വഴറ്റുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഇത് ബാക്കിയുള്ള കറിവേപ്പിലയും മുളകൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങാക്കറിയാണേ. പിന്നെ അതിനകത്ത് ശകലം ഞാൻ കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട് ഈ താളിക്കുന്ന സമയത്ത് കേട്ടോ, ആ താളിക്കുന്നതിനകത്തോട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും തയ്യാറാക്കി നോക്കണം. സിമ്പിളായിട്ട്, അതായത് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേസുള്ളൂ. പക്ഷേ ഇത് കഴിക്കാനുണ്ടല്ലോ, ഞാൻ ഓർത്തില്ല ഇത്രയും ടേസ്റ്റ് വരും. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നത്. എന്നാൽ എല്ലാവരും ട്രൈ ചെയ്യണം.